ആറളം പഞ്ചായത്തിലെ വട്ടപ്പറമ്പ് അംഗൻവാടിയുടെ നേതൃത്വത്തിലാണ് അംഗൻവാടി പരിധിയിലെ ജനങ്ങളെ പങ്കെടുപ്പിച്ച് ഓണാഘോഷം സംഘടിപ്പിച്ചത്. വിവിധ മത്സര പരിപാടിയും കലാപരിപാടിയും ആഘോഷത്തിന്റെ ഭാഗമായി നടത്തി. ഓണാഘോഷ പരിപാടി വാർഡ് മെമ്പർ വത്സ ജോസ് ഉദ്ഘാടനം ചെയ്തു. ബാബു പായിക്കാട്ട് അധ്യക്ഷനായി. അംഗൻവാടി വർക്കർ ബീന അഗസ്റ്റിൻ സ്വാഗതം പറഞ്ഞു. AD Biju, KB Uthaman, PM Jose, Kunjumol Joseph തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജോയ് ചിറയത്ത്, രതീഷ് KU, Ranjini Biju തുടങ്ങിയവർ നേതൃത്വം നൽകി. പായസം ഉൾപ്പെടെയുള്ള ഓണസദ്യയും ഉണ്ടായിരുന്നു.
തന്നെ ഏറ്റെടുത്ത് മൊത്തം ഈ പ്രദേശത്തിന്റെ തന്നെ ഒരു ആഘോഷമാക്കി തീർത്തിരിക്കുകയാണ്. നമ്മുടെ അംഗൻവാടി കുട്ടികൾ മാത്രമല്ല, അവരുടെ രക്ഷിതാക്കളും നമ്മുടെ ഈ പ്രദേശവാസികളും എല്ലാം ചേർന്ന് വളരെ വിപുലമായ രീതിയിൽ ആഘോഷിക്കുവാനായിട്ട് ഇവിടെ ഇത്രയും ആൾക്കാരെയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു. അപ്പോൾ ഏറ്റവും മനോഹരമാക്കി തീർത്തിരിക്കുകയാണ് ബീന ടീച്ചറെ ഈ വർഷത്തെ നമ്മുടെ ഓണാഘോഷം. നമുക്കറിയാം, കേരളീയർ എവിടെയുണ്ടെങ്കിലും അവിടെയെല്ലാം നമുക്ക് ഓണാഘോഷമുണ്ട്. നമ്മൾ ജാതി മത ഭേദമന്യേ ആഘോഷിക്കുന്ന ഒരു ഏക ആഘോഷമാണ് നമ്മുടെ ഓണം.
ഇനി പല കടകളിലായി കയറിയിറങ്ങേണ്ട, ഒരു വീട്ടിലേക്കാവശ്യമായതെല്ലാം ഇവിടെയുണ്ട്. Family Mart Mini Super Market, Cemetery Road, Chathampuzhakkal Building, Manikkadavu. കുറഞ്ഞ വിലയിൽ എല്ലാം ഒരു കുടക്കീഴിൽ. ഫ്രഷ് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, കറിമസാലകൾ, ധാന്യവർഗ്ഗങ്ങൾ, പൊടി ഉൽപ്പന്നങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ്, പഠനോപകരണങ്ങൾ, ബ്യൂട്ടി പ്രൊഡക്ട്സ്, ഐസ്ക്രീമുകൾ, ഡ്രൈ ഫിഷ്, കൂടാതെ നാടൻ പാൽ, നാടൻ തൈര്, മീറ്റ് ഐറ്റംസുകളായ ബീഫ്, എല്ല്, പോർക്ക്, ബോട്ടി എന്നിവയും ഗുണമേന്മയോടെ ഫാമിലി മാർട്ട് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കുറഞ്ഞ വില, മികച്ച സാധനങ്ങൾ. Family Mart Mini Super Market, Cemetery Road, Chathampuzhakkal Building, Manikkadavu. Phone 9645351175, 8921330374.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.